നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പിന് യോഗ്യത നേടാൻ Portugal നാളെ കളത്തിലേക്ക് ഇറങ്ങുകയാണ്. അർമേനിയക്കെതിരെ തോൽക്കാതിരുന്നാൽ തന്നെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ രണ്ട് തവണ ആ യോഗ്യതയ്ക്ക് തൊട്ടരികിൽ വെച്ച് അവർക്ക് കാലിടറിയിട്ടുണ്ട്. ഇനി അത് സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ അവർക്ക് വലിയ തിരിച്ചടി എന്നുള്ളത് സൂപ്പർ താരം അവരുടെ നായകൻ Cristiano Ronaldo ക്ക് ഈ കളി കളിക്കാൻ പറ്റില്ല. കഴിഞ്ഞ കളിയിൽ റെഡ് കാർഡ് കിട്ടിയതാണ്. നാളെ രാത്രി ഏഴ് മുപ്പതിന് അർമേനിയക്കെതിരെയാണ് കളിക്കാനിറങ്ങേണ്ടത്. ഇപ്പോൾ ഈ കളിക്ക് മുന്നോടിയായിട്ട് കോച്ച് Roberto Martinez പറയുന്നു, നാളെ ഞങ്ങൾ ജയിക്കും, അർമേനിയക്കെതിരെ ഞങ്ങൾ ജയിക്കും. കാരണം ഞങ്ങൾക്ക് Cristiano ക്ക് വേണ്ടി കളി ജയിച്ചേ പറ്റൂ. In the next match against Armenia we want to win for Cristiano Ronaldo. C R seven വേണ്ടി അടുത്ത കളി ഞങ്ങൾക്ക് ജയിച്ചേ പറ്റൂ എന്ന് കോച്ച് പറയുന്നു. കാരണം അത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത വേൾഡ് കപ്പ് കളിക്കണം Cristiano Ronaldo ക്ക്, അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Cristiano Ronaldo ക്ക് വേണ്ടി ഈ കളി ജയിച്ചേ പറ്റൂ എന്ന് കോച്ച് പറഞ്ഞു. അപ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, Portugal ഇൻ്റെ രണ്ട് അറ്റാക്കേഴ്സ് അവർ സൗദി ലീഗിൽ കളിക്കുന്നവരല്ലേ, അത് ലെസ് കോമ്പറ്റിറ്റീവ് ലീഗല്ലേ, അത് ടീമിനെ ബാധിക്കുന്നില്ലേ എന്ന ചോദ്യം. അതിന് റോബർട്ടോ മാർട്ടിനസിൻ്റെ മറുപടി, വെൽ നോക്കുക, ഈ ക്വാളിഫയേഴ്സിൽ Joao Felix രണ്ട് ഗോളുകൾ അടിച്ചു, Joao Cancelo രണ്ട് ഗോളുകൾ അടിച്ചു. Cristiano Ronaldo സൗദി ലീഗിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഇരുപത്തൊമ്പത് മത്സരങ്ങൾ Portugal ഇനായിട്ട് കളിച്ചിട്ട് ഇരുപത്തഞ്ച് ഗോളുകൾ അടിച്ചു. പിന്നെ എവിടെയാണ് ഇതൊരു പ്രശ്നമാകുന്നത് എന്നാണ് കോച്ചിൻ്റെ ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.